പോന്നോ?
ഞങ്ങൾക്ക് നേരത്തെ എന്താ പരിപാടി?
ഏ?
നേരത്തെ എന്താ പരിപാടി?
പള്ളിക്കൊക്കോ?
കുഞ്ഞാണേ.
ആ, പോയിട്ടില്ലടാ.
എന്തെല്ലാം 56 കൊല്ലം കഴിഞ്ഞിട്ടാ കിട്ടിക്കണേ. പിന്നെ എന്തെങ്കിലും ഉണ്ടാവും ബാക്കി അത് പറയുന്നില്ല.
അനുണ്ടോ ഒറ്റപ്പാലത്തേക്ക്? ഒറ്റപ്പാലം വാട്ടർ അതോറിറ്റി. കുടുംബം കുടുംബം ഗൾഫിൽ നിന്ന് വന്നുകൂണോ? അതാ എത്ര കൊച്ചു ഒന്ന് കൊണ്ടുകൊടുക്കാറ് ഗൾഫിൽ നിന്ന് വന്നിട്ട്.
മുട്ടായി, ചെണ്ട്.
മുട്ടായി, ചെണ്ട്.
മുട്ടായി.
ചെണ്ട്, മുട്ടായി.
ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒന്നും
എന്താ ചെക്കനെ കൊടുക്കടാ.
എന്താ കണക്ക് വരുന്നതിന് മുമ്പ് വിളിച്ച് പറഞ്ഞുകൂടാ എന്നാ? എന്ന് വിളിക്കണ്ടാ.
പരിപാടിന്റെ പാർട്ടിന്റെ
ഉണ്ടെങ്കി പിന്നെ
നല്ല മാമു ഫുഡ് പോകല്ലേ?
ഒറ്റപ്പാലം പോവാ എന്നാ. സാബി ഉണ്ടോ?
ഇല്ല, ഇതിനകത്ത് ഒന്ന് രണ്ട് പരിപാടി. ഇതെന്തിനാ ഇനി
പോരും. പോവാ. മാമ ചോദിച്ചണ്ടേ?
കുഞ്ഞാണി, കുഞ്ഞാണി.
അവിടെ പണിക്കാരെ കാണുക പോരാ.
കുഞ്ഞാണ് കുഞ്ഞാണ് കുജടി.
അടിപൊളി സ്ഥലാ.
കുജടി.
സൂപ്പറാ. അനുണ്ടോ? ഒറ്റപ്പാലം ഒറ്റപ്പാലം.
കൊച്ചിനെ പരിചയപ്പെടുത്തി പോണ മാറുന്നേ സൽമാന്റെ.
ഇതാണ് സൽമാന്റെ ചങ്ക് ഗൾഫിൽ നിന്ന് വന്നത്. ഇപ്പോ സൽമാൻ ഒന്നും കൊടുന്നിട്ടില്ല എന്നുള്ള കംപ്ലൈന്റ് ഉണ്ട്. എന്തൊക്കെ കൊടുന്ന്?
ചെണ്ട്.
ചെണ്ട്.
ആ.
പിന്നെ മുട്ടായി.
മുട്ടായി.
ആ.
പിന്നെ പഴം.
പന്തലിച്ചിട്ട് കുപ്പായം.
പന്തളിച്ചിനൊപ്പായോ?
പിന്നെ മുട്ടായി, ഒരു ചെണ്ട്.
ചെണ്ട് ചെണ്ട് ചെണ്ട്.
കൊണ്ടുവരുന്ന പുതിനാന്നോ അല്ലേ?
ചെണ്ട് ചെണ്ട് ചെണ്ട്. പിന്നെ ഉണ്ടപ്പായി.
അതാണ് കിട്ടുന്നത്.
ഓ വരുമ്പോ
ഒരു വിളി വിളിക്കണ്ട ചേച്ചി. അനക്ക് വാട്സപ്പ് ചെയ്ത് വിടാ എന്നാ.
അത് നമ്പില്ലേ?
എന്നാ ഇനി കൊച്ചുണ്ണി വരുന്നുണ്ട്, കൊച്ചുണ്ണിക്ക് വിടാം നമുക്ക്. എന്താ?
നീ അങ്ങനെ ഉച്ച വെക്കും.
ഇത് ഇതാരാഞ്ചന? ഇതാരാഞ്ചന?
ഈ ബക്കായി.
അബുക്ക, അബുക്കാടെ കുട്ടിയാ. അബുക്കാടെ കുട്ടി കൊച്ചിനിടെ.
ഉച്ചിനി.
ആ.
ഉച്ചയോട്ടോ.
ഏട്ടൻ.
ഏട്ടല്ല, അഞ്ചം.
ലഞ്ചോ.
അഞ്ചം.
സാബുറിന്റെ ആരുടെ കല്യാണം?
ഏട്ടോ.
ഏട്ടൻ ഒക്കെ ഏട്ടനാണ്. എടാ അഞ്ചനടാ. അപ്പൊ കല്യാണത്തിന് എല്ലാരും വരിക അല്ലേ? എല്ലാവർക്കും ക്ഷണം ഉണ്ട് കേട്ടോളി കല്യാണത്തിന്. ആ.
എന്നാ ഓക്കെ, ഇജ്ജ് പോയിക്കോ.
അത് മമ്മില്ല എന്നാ?
മാമ നമ്മള് ഹോട്ടലിൽ നിന്ന് കഴിക്കും, മന്തി കഴിക്കും.
സ്കൂളിൽ പഠിച്ചു. നീ സ്കൂൾക്ക് പോനെ, മദ്രസക്ക് പോനെ.
ആ.
എന്നാ പോരെ.
എന്നാ പോയിക്കോ.
വണ്ടിമ പിടിച്ചിട്ട്.
അപ്പയോ?
ആന്ന്.
ഞാൻ കുടി പോയിട്ടേ ചോറൊക്കെ തിന്നിട്ട് കുറച്ച് ചേട്ടാ. ഇത് വാ. ഇത് വന്നിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ.
ആ.
ഇത് വന്നിട്ടേ ഞാൻ കല്യാണം പറയാൻ പോവുള്ളൂ.
ആ ആ.
ഇയ്യും പോണ്ടോ കല്യാണം പറയാ?
ആ, ഉണ്ട്.
എന്റെ പൊന്നു.
അതോ അമ്മ.
മാമ നമുക്ക് മന്തി കഴിക്കാം. മന്തി ആയല്ലോ.
അവിടെ ഫോൺ വെക്കണം.
ഫോൺ എടുക്കണമെന്നോ?
ഫോൺ ആടാ ജോലിയോ.
നമ്മള് രാത്രിയാകുമ്പോഴത്തേക്ക് എത്തും.
ഏയ്.
ഏ?
ഇല്ല.
പോരും. അവിടെ പോവുക, അവിടെ പോയിട്ട് ആയിരിക്കണം ചേരുന്നു. അതുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ.
ഞാൻ ചെക്കന്മാരെന്ന് വെറുതെ വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ. എന്നാ കൈസറേ കുടിച്ചോ. കുറ്റിക്കോട്ടത്തെ കൈസറാണേ. അങ്ങനെ ഒറ്റപ്പാലത്തേക്കുള്ള യാത്ര തുടങ്ങാൻ പോവുകയാണ് സൽമാനുമായി.
എന്റെ ഒരു
കുടീന്നോ? എന്താ എടുക്കണ്ട്?
ഫോണെടുക്കുക.
എന്തിനാ ഫോൺ എനക്ക്?
ഫോൺ.
ആര്?
ആളാ.
ആരാ എന്റെ റൊമാൻസോ?
ഏയ്.
ആരും വിളിക്കൂല, അതൊന്നും ആവശ്യമില്ല. ഇപ്പൊ നേരെ പോവുക.
അങ്ങനെ ഫോണെടുക്കുക.
എന്നാ മാമ വിളിച്ചണ്ടേ? മാമ ഇവിടെ നിന്ന് എന്റെ കൂടെ നിന്നാലോ? ആയിക്കോട്ടെ. എന്താ അവിടെ കുടിയിൽ എന്താ ഉള്ളത്? പിന്നെ മീമി ഇറച്ചി ഉണ്ടാവോ? ആ, മീമി ഉണ്ടാവൂലേ? അങ്ങനെ സൽമാന്റെ കൂടി നിന്ന് ഫുള്ള് ചോറ്. അവിടുന്ന് അനുവിനെ കൂട്ടണോ? എന്തിക്കനക്ക് വേറെ ആരും വേണ്ടേ? അതെന്തേ? കുഞ്ഞാവനെ വിളിച്ചേ, കുഞ്ഞാവനെ. കുഞ്ഞാവനെ വിളിച്ച വണ്ടി കയറ്റേ, നേരെ പോവാം നമുക്ക്.
അവങ്ങനെ.
ആ. ഞാൻ പോരേ? ഞാൻ പോരെ പോരെ. പോരണോ? പോരെ പോരെ. ഇജ്ജ് പോരെ. എടാ, മറ്റേ ക്യാഷ് ഇറക്കാനുള്ള ആള് വേണ്ടേ? നിങ്ങൾ പോരെ. കുഞ്ഞാവ് ഏട്ടൻ ഇതാണ് ഇരിക്കണ. കുഞ്ഞാവ് ഏട്ടനെ വിളിച്ചിട്ട് കുഞ്ഞാവ് ഏട്ടൻ വരുന്നില്ല. കുഞ്ഞാവ് ഏട്ടാ പോരെ. വിളിക്കേ, ഇജ്ജ് വിളിച്ചിട്ടാ ഇജ്ജ് വിളിക്കണില്ല എന്ന് പറയാ.
അല്ല.
ഫുള്ള് സ്ഥലം ഉണ്ടാ പിന്നെന്താ? ആ വരുന്നുണ്ട്, കുഞ്ഞാവ് ഏട്ടൻ വരുന്നുണ്ട് കേട്ടോ.
മുത്തുവാ.
മുത്തുണ്ടോ? ഒറ്റപ്പാലം, ഒറ്റപ്പാലം. സിദ്ദീപുണ്ടോ? സിദ്ദീപാ, ഒറ്റപ്പാലം പോരണോ? ഒറ്റപ്പാലം അവിടെ ഒരു സൈറ്റ് ഉണ്ട്, അത് നോക്കാൻ പോവാ. നോക്കാൻ പോരാ. ഉണ്ടോ സൈറ്റ്? സൈറ്റ് നോക്കാനാ. ആര്? ഒച്ചുണ്ടോ?
ഇല്ലതാ.
വാ.
ഇനി നമുക്ക് അവിടുന്നേ അന്റെ
അഭിയേ വന്ന് വന്നേക്കുവാ വന്നേക്കുവാ.
പന്തലിക്ക് പോയോ? അതാ അമ്മാളു.
പിന്നെ ഞാൻ വിചാരിച്ച ഇതാ.
അമ്മാനു വരുന്നുണ്ടോ? അമ്മാനുണ്ടോ?
അല്ലല്ലോ അല്ലല്ലോ ഉണ്ടോ?
ഒറ്റപ്പാലം പോവാ. ഏ അല്ല,
ഉണ്ടെങ്കില.
അല്ല, ആവശ്യമില്ല ബാജ്.
ഓനെ ഒരു സ്ഥലം കാണാനാ ഓനിക്ക് സൽമാന്.
വാ വാ. ഇവിടെ അടിപൊളി സാധനം, ഞാൻ പോയിക്കോടെ.
നല്ല അടിപൊളി സ്ഥലാ.
വാ.
ഇജ്ജ് വണ്ടി നിർത്തിയിട്ട് വാ.
വാണ് വന്ന.
എന്ത് പരിപാടി ചേട്ടൻ ഇജ്ജ് വായ്.
വായ് വായ്.
ഇന്നെ നമ്മള് പോട്ടെന്നാ. ആ
അതിന് ആ ഫോണ്
എവിടുന്ന് കുടീന്നോ? ഫോണ് വേണ്ട,
ഫോൺ വേണ്ട, ഫോൺ എന്തിനാ?
ഫോണാണ്.
ഫോൺ അവിടെ നോട്ടെ.
അതാ വിൽക്കുവേ.
ആര് വിളിച്ചു?
ഏയ് അല്ലടാ, ഫോണാണ്.
ആര് വിളിച്ചാലും ഇന്റെ നമ്പർക്ക് വിളിക്കും. പിന്നെന്താ? അല്ലെ
എനിക്ക് ഫോണാണ്. അത്
അതിന്റെ ഉള്ളിലൊക്കെ ഫോൺ നമ്മൾ പെട്ടെന്ന് വരണ്ടേ?
അന്നെ ഒരു ഫോണ്.
അത് ചാർജ് ആയിക്കോട്ടെ. അത്
അന്നെ ഞാൻ ഉള്ളാണ് അവിടെ.
ഞാൻ പറഞ്ഞേ, ഉണ്ടപ്പായി ഏട്ടന്റെ കല്യാണല്ലേ?
അന്നെ
പറയട്ടെ, ഉണ്ടപ്പായി ഏട്ടന്റെ കല്യാണം പറയാൻ പോകുമ്പോ പാട്ട് വെക്കണ്ടേ?
അന്നെ പറ്റും. ആ ഫോണ് നിൽക്കുക, ഒന്നുമില്ല.
എന്തിനാ ഫോണ്?
ഒന്നുമില്ല, ഒരു നിൽക്കുക.
അതവിടെ അതാ സെക്യൂരി പോണു പോയി.
ഇക്കറി ഇക്കറി.
അപ്പോൾ എല്ലാം
അതാ നോട്ടെ. എടാ നമ്മൾ പെട്ടെന്ന് വരുന്ന്.
ഫോൺ
ഫോണുണ്ടാവും അവിടെ, അവിടെ പോച്ചാണ്ടാവും പോച്ചാണ്ടാവും.
ഫോൺ ഏയ് അത്
എന്തിനാ ഫോണ്?
ഫോണും.
ഫോണിനെ കണ്ടിട്ട് തല്ലാണ്.
അത് ആ സാധനം പോയിക്കോന്ന് ആയിരിക്കണേ. ഒന്നും ഒഴിവാക്കൂല.
ഫോണ് എളുപ്പം വാ. ഉമ്മാനോട് എന്തൊക്കെയാ പറയണ്ട എന്റെ.
ഞാൻ കയറിണ്ടാവും.
വരുണ്ടോ? അല്ലേ അങ്ങ് പോവുക. അന്റെ ഒരു ഫോണും ചും. എന്തിനാണൊക്കെ ഈ ഫോണ്? എന്തിന്റെ ആവശ്യത്തിനാ? ആര് വിളിച്ചേ? കാര്യമൊക്കെ കൊറേ കുഞ്ഞാവ് പറഞ്ഞു കേട്ടോ. ആ ഇജ്ജ് ആർക്കും ചാറ്റ് ചെയ്തിക്കണു. ആ ഞാൻ അറിഞ്ഞിക്കണു. ആ ഇല്ല, ആ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിക്കണു. അത് അനക്ക് വെറുതെ എന്തിനാ ഫോണ്? ഇനി എന്നാ അടുത്ത ഉദ്ഘാടനം? എന്നാ?
12-ാം തീയതി.
12-ാം തീയതി എവിടെയാണ്?
ഞങ്ങൾ ചെയ്ത ഉദ്ഘാടനം തന്നെ.
അല്ലേ? ആ
ഉണ്ടോ?
ഓലെ രണ്ട് കൊല്ലം നമ്മൾ ചെയ്യില്ല.
നമുക്ക് പോവാ ഇൻഷാ അള്ളാ.
നമ്മളെപ്പോഴും ഇതാ ഏത് മുഖ്യ അതിഥി തങ്ങന്മാരെ ഉദ്ഘാടനം ചെയ്യില്ലേ?
ആ ആ. ആ.
അത് ചങ്ങായി നല്ല ഇഷ്ടമാണ്.
നിങ്ങൾ ആര് വിളിച്ചാലും ഞങ്ങൾ അവിടെ എത്തൂട്ടോളി. വേണ്ടവരൊക്കെ മെൻഷൻ ചെയ്താൽ മതി ഇൻഷാല്ല, അല്ലേ? ഇന്ന് സൽമാനെ ഒരു അടിപൊളി സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോവാ. അപ്പൊ ഇൻഷാല്ല അവിടെ എത്തിയിട്ട് ഞങ്ങൾ വരാം, അല്ലേ? അവിടെ എത്തിയിട്ട് കാണാം. Okay, bye bye.
ഒറ്റക്കുണ്ടോ?
നല്ലൊരു വീഡിയോ ഉണ്ടാവുന്നുള്ള.
അവിടെ എത്തിയിട്ട് അടിപൊളി വീഡിയോ ഇടാം നമുക്ക്. അടിപൊളി ലൊക്കേഷൻ കേട്ടോ.
ചിലപ്പോ അതുണ്ടാവും. ഞാൻ ഉള്ളിൽ കൂടെ പോയിക്കൂടെ കണ്ടു തരും.
അല്ല, കുളിക്കാനൊക്കെ അറിയോ?
അവിടെ പുഴയേക്കും പോയിക്കണു, അതിന്റെ അപ്പുറത്ത് പോയി.
ഏ പോകാം നമുക്ക് ഇൻഷാല്ല. ആ.